നമസ്കാരം, അനു ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഒമ്പതാം തരത്തിലെ കേരളപാഠാവലി രണ്ടാം ഭാഗം നാലാമത്തെ യൂണിറ്റ് ഉജ്ജ്വല ഹൃദയ സ്പന്ദങ്ങൾ. ഈ യൂണിറ്റിലെ അവസാനത്തെ പാഠമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തിരുന്നത്, കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ. ഈ കവിത എല്ലാവരും ശ്രദ്ധിച്ചു കാണുമെന്ന് കരുതുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഇന്ന് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം.
ആദ്യത്തെ ചോദ്യം, കാണുന്നുണ്ടിങ്ങനെ ഓരോരോ മാറ്റങ്ങൾ കാണുന്നിടത്തൊക്കെ. സാമൂഹിക ജീവിതത്തിലുണ്ടായ എന്തെല്ലാം മാറ്റങ്ങളാണ് കവിതാഭാഗത്ത് സൂചിപ്പിക്കുന്നത്? വിശകലനം ചെയ്യുക. സാഹിത്യത്തിലും ജീവിതത്തിലും ദളിത് പ്രതിനിധാനത്തിൽ വന്ന മാറ്റങ്ങളെ അടയാളപ്പെടുത്തുന്ന കവിതയാണ് എം ആർ രേണുകുമാറിൻ്റെ കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ. വ്യത്യസ്തമായ ദൃശ്യാനുഭവങ്ങളുടെ സൂക്ഷ്മാവതരണത്തിലൂടെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ജീവിത സാഹചര്യങ്ങളിൽ വന്ന മാറ്റത്തെയാണ് കവിതയിൽ ആവിഷ്കരിക്കുന്നത്. തലങ്ങും വിലങ്ങും ഈർക്കിലി വരകൾ കൊണ്ടു നിറഞ്ഞ വെടിപ്പായ മുറ്റം എന്ന ആദ്യ വരികളിൽ തന്നെ ഈ മാറ്റത്തിൻ്റെ സൂചനകൾ കാണാം. വൃത്തിയും വെടിപ്പും അന്തസ്സുമുള്ള മുറ്റമെന്നത് അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ മാറിയ ജീവിതാവസ്ഥകളുടെ അടയാളങ്ങളാണ്. മുറ്റത്തിൻ്റെ അതിരിൽ മണമൂറി പൊട്ടിച്ചിരിച്ചു നിൽക്കുന്ന ഇലഞ്ഞിമരവും കുളിച്ച് വൃത്തിയായി ഇറയത്ത് വഴിക്കണ്ണുമായിരിക്കുന്ന കുഞ്ഞുങ്ങളും സമാനതകളില്ലാത്ത അടിമജീവിതം അടിച്ചേൽപ്പിക്കപ്പെട്ടവരുടെ ജീവിത സാഹചര്യത്തിലുണ്ടായ പ്രസാദാത്മകമായ പരിവർത്തനങ്ങളെയാണ് വ്യക്തമാക്കുന്നത്. വെയിലത്ത് ഇരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലം, കറിച്ചട്ടികൾ, ചിരട്ടത്തവികൾ തുടങ്ങിയ ദൃശ്യാനുഭവങ്ങളും ഈ മാറ്റത്തിൻ്റെ സൂചനകളാണ്. ഒരു കാലത്ത് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടിരുന്ന കുഞ്ഞുങ്ങൾക്ക് ഇന്ന് അന്തസ്സോടെ ജീവിക്കാനാകുന്ന അവസ്ഥയിലേക്ക് കേരളത്തിലെ സാമൂഹ്യ സാഹചര്യങ്ങൾ മാറിയിട്ടുണ്ട്. വീട്ടിലെയും കുടുംബത്തിലെയും പരിതാപകരമായ സാഹചര്യങ്ങൾക്ക് മാറ്റം വന്നിരിക്കുന്നു. അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ജീവിതാവസ്ഥകളിലുണ്ടായ മാറ്റം കേവലം ഔദാര്യത്തിൻ്റെയോ പ്രീതിപ്പെടുത്തലിൻ്റെയോ ഭാഗമല്ലെന്നും കേരളത്തിൽ നടന്ന നവോത്ഥാന മുന്നേറ്റങ്ങളുടെ പരിണിത ഫലമാണെന്നും കവി പറയുന്നു. അടുത്ത ചോദ്യം, മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്ത് ഇരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും അരികിലായി ചാഞ്ഞുകിടക്കും ചിരട്ടത്തവികളും. ഇത്തരത്തിലുള്ള വാങ്മയ ചിത്രങ്ങൾ കവിതയിൽ ഇനിയുമുണ്ടല്ലോ. അവ കണ്ടെത്തി വരകളിലും വർണ്ണങ്ങളിലും ആവിഷ്കരിക്കുക. തലങ്ങും വിലങ്ങും ഈർക്കിലി വരകൾ കൊണ്ടു നിറഞ്ഞ വെടിപ്പായ മുറ്റം, മുറ്റത്തിനരികിൽ പൂത്തുനിൽക്കുന്ന ഇലഞ്ഞിമരം, വഴിക്കണ്ണുമായി കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങൾ, വെയിലത്തിരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും അരികിൽ ചാഞ്ഞുകിടക്കുന്ന ചിരട്ടത്തവികളും. ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ ചിത്രങ്ങളായി ആവിഷ്കരിക്കാം.
അതോടൊപ്പം പാഠഭാഗത്ത് തന്നിട്ടുള്ള ചിത്രം ഒരു മൺപാത്രത്തിൽ, മൺകുടത്തിൽ വരച്ചിരിക്കുന്നത് ശ്രദ്ധിക്കുക. ഇതിനെ പോട്ട് ആർട്ട് എന്നാണ് പറയുന്നത്. ഇതുപോലെ കളിമൺ പാത്രങ്ങളിലോ കുപ്പികളിലോ ഒക്കെ നമുക്ക് ചിത്രങ്ങൾ മനോഹരമായി വരയ്ക്കാം. കൗതുക വസ്തുക്കളായി അത് വിൽപ്പനയ്ക്ക് ഉപയോഗിക്കാം. ഏറ്റവും അധികം ഇക്കാലത്ത് പ്രചാരത്തിലിരിക്കുന്ന ഒരു കലാരൂപമാണ് പോട്ട് ആർട്ട് എന്നുള്ളത്. അപ്പോൾ ഇതും കുട്ടികൾക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇനി അടുത്ത ചോദ്യം, കാണുന്നീലൊരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി കാണുന്നുണ്ടനേക വംശത്തിൻ ചരിത്രങ്ങൾ, എൻ്റെ വംശത്തെപ്പറ്റി പൊയ്കയിൽ അപ്പച്ചൻ. ഈ കവിതാഭാഗത്തെ ആശയം കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ എന്ന കവിതയുടെ പ്രമേയത്തെ സ്വാധീനിക്കുന്നതെങ്ങനെ? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. കേരളത്തിലെ അടിസ്ഥാന ജനങ്ങളുടെ കഷ്ടപ്പാടുകളെ ഗാനരൂപത്തിൽ പൊതുജനങ്ങൾക്കിടയിൽ അവതരിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് പൊയ്കയിൽ അപ്പച്ചൻ. വായിച്ചുപോയ ചരിത്രങ്ങളിലൊന്നും തൻ്റെ വംശത്തിൻ്റെ ചരിത്രം കണ്ടില്ലെന്നും മറ്റനേകം വംശത്തിൻ്റെ ചരിത്രങ്ങളുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ചരിത്രപരമായി അവഗണിക്കപ്പെട്ടുപോയ ഒരു ജനസമൂഹത്തിൻ്റെ ആകുലതകളെയാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. രേണുകുമാറിൻ്റെ കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ എന്ന കവിത പൊയ്കയിൽ അപ്പച്ചൻ്റെ കവിതയോട് ചരിത്രപരമായി പ്രതികരിക്കുന്നുണ്ട്. പൊയ്കയിൽ അപ്പച്ചൻ ആശങ്കപ്പെടുന്ന ജനവിഭാഗത്തിൻ്റെ ഇന്നത്തെ പ്രസാദാത്മകമായ ജീവിതത്തെയാണ് എം ആർ രേണുകുമാർ വരച്ചു കാണിക്കുന്നത്. വായിച്ചുപോയ ചരിത്രങ്ങളിലൊന്നും തൻ്റെ വംശത്തെപ്പറ്റി യാതൊന്നും കണ്ടില്ലെന്ന് പൊയ്കയിൽ അപ്പച്ചൻ രേഖപ്പെടുത്തുമ്പോൾ അതിനോട് ചേർന്നു നിന്നുകൊണ്ട് ദളിത് ജീവിതത്തിൻ്റെ ആഴങ്ങളിലേക്കിറങ്ങിച്ചെന്ന് ചരിത്രപരമായി അതിനെ തിരുത്തിയെഴുതുക എന്ന ദൗത്യമാണ് കവി ഏറ്റെടുക്കുന്നത്. അവരുടെ ജീവിതത്തിൽ വന്ന പരിവർത്തനങ്ങൾ കേരളത്തിൽ നടന്ന സാമൂഹ്യ നവോത്ഥാന സമരങ്ങളുടെ പരിണിത ഫലം കൂടിയാണ്. അടുത്ത ചോദ്യം, ആരാണിങ്ങനെ അലങ്കോലമായി കിടന്ന വീടിനെ അടുക്കിപ്പെറുക്കി വെടിപ്പുള്ളതാക്കിയത്? ആരാണിങ്ങനെ മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ച് നിന്ന കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കിയത്? അടുക്കിപ്പെറുക്കി വെടിപ്പാക്കൽ, കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കൽ തുടങ്ങിയ പ്രയോഗങ്ങൾ കേരളത്തിൻ്റെ നവോത്ഥാന മുന്നേറ്റങ്ങളെ സൂചിപ്പിക്കുന്നുണ്ടോ? വിശദമാക്കുക. കേരളീയ നവോത്ഥാനത്തിൻ്റെ ഭാഗമായി അടിസ്ഥാന ജനവിഭാഗത്തിനുണ്ടായ പുരോഗമനപരമായ മാറ്റങ്ങളെയാണ് കവിതയിൽ വിശകലനം ചെയ്യുന്നത്. അലങ്കോലമായി കിടന്ന വീട് എന്ന പ്രയോഗം അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ അക്കാലത്തെ പരിതാപകരമായ ജീവിതാവസ്ഥകൾ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ കുഞ്ഞുങ്ങൾ കടന്നുപോയ ദയനീയമായ ജീവിത സാഹചര്യങ്ങൾ, ദാരിദ്ര്യവും അനാരോഗ്യകരവുമായ ജീവിത ചുറ്റുപാടുകൾ എന്നിവ വെളിവാക്കുന്നു.
അടുക്കിപ്പെറുക്കി വെടിപ്പുള്ളതാക്കുക എന്ന പ്രയോഗത്തിലൂടെ ജീവിതാവസ്ഥകളിൽ വന്ന പുരോഗമനപരമായ മാറ്റങ്ങൾ സൂചിപ്പിക്കുന്നു. വൃത്തിയും വെടിപ്പും അന്തസ്സുമുള്ള വീട്ടുമുറ്റങ്ങൾ മാറിയ ജീവിത സാഹചര്യങ്ങളുടെ തെളിവാണ്. കുഞ്ഞുങ്ങളെ പൂവുകളായാണ് കൽപ്പിച്ചിരിക്കുന്നത്. പുഞ്ചിരി തൂകുന്ന എന്ന പ്രയോഗം അവരുടെ മുഖത്തെ ആഹ്ലാദം പ്രകടമാക്കുന്നു. പ്രതീക്ഷകൾ നിറഞ്ഞ ജീവിതാന്തരീക്ഷത്തിന്റെ ആഹ്ലാദമാണിത്. ഒരു കാലത്ത് അവർക്ക് അപ്രാപ്യമായിരുന്ന വിദ്യാഭ്യാസ സംവിധാനങ്ങളും സാമൂഹ്യ ജീവിതാവസ്ഥകളും നേടിയെടുത്തതിൻ്റെ സന്തോഷം ഇവിടെ പ്രകടമാണ്. ആരാണിങ്ങനെ എന്ന കവിയുടെ ചോദ്യം അതിനുള്ള ഉത്തരത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിൽ വന്ന വിപ്ലവകരമായ മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചനയാണ് ഇതിൽ പ്രതിഫലിക്കുന്നത്. കേരളത്തിൽ നടന്ന നവോത്ഥാന സമരങ്ങളും മുന്നേറ്റങ്ങളുമാണ് ഈയൊരു മാറ്റത്തെ സാധ്യമാക്കിയത്. നൂറ്റാണ്ടുകളോളം അടിമകളും തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരുമായി കഴിയേണ്ടി വന്നിരുന്ന ഒരു ജനതയെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. നിരവധി സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വവും നൽകിയിട്ടുണ്ട്. അടുത്ത ചോദ്യം, പാഠപുസ്തകത്തിൽ ഒരു ചിത്രം കാണിച്ചിട്ടുണ്ട്. ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ കൈ പിടിച്ച് പള്ളിക്കൂടത്തിലേക്ക് പോകുന്ന മഹാനായ ഒരു വ്യക്തി. ഇതാണ് ചിത്രം. ചോദ്യം വായിക്കാം. ഈ ചിത്രത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്ന ചരിത്ര സംഭവം ഏതാണ്? പ്രസ്തുത സംഭവം കേരളീയ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകർന്നതെങ്ങനെ? വിശകലനം ചെയ്യുക. അടിസ്ഥാന വിഭാഗക്കാരുടെ ഉന്നമനത്തിനു വേണ്ടി പ്രയത്നിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് അയ്യങ്കാളി. വെങ്ങാനൂരിൽ അയ്യങ്കാളി സ്ഥാപിച്ച പള്ളിക്കൂടം അന്നത്തെ ഉന്നത കുലജാതരായ പ്രമാണിമാർ അഗ്നിക്കിരയാക്കി. ജാതി വിവേചനമില്ലാതെ എല്ലാ ജനതയ്ക്കും വിദ്യാലയത്തിൽ പ്രവേശനം നടത്താമെന്ന് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ തിരുവിതാംകൂർ സർക്കാർ ഉത്തരവിട്ടു. പഞ്ചമി എന്ന ദളിത് ബാലികയെ തിരുവനന്തപുരത്തിനടുത്തുള്ള ഊരൂട്ടമ്പലം സ്കൂളിൽ പ്രവേശിപ്പിച്ചുകൊണ്ട് അയ്യങ്കാളി ഈ ഉത്തരവ് നടപ്പിലാക്കി. ചിത്രം സൂചിപ്പിക്കുന്നത് ഈ സംഭവമാണ്. അന്നത്തെ പ്രമാണിമാർ ഊരൂട്ടമ്പലം സ്കൂൾ അഗ്നിക്കിരയാക്കി. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാനായില്ലെങ്കിൽ നിങ്ങളുടെ പാടങ്ങളിൽ മുട്ടിപ്പുല്ല് മുളയ്ക്കും എന്ന അയ്യങ്കാളിയുടെ പ്രഖ്യാപനം കേരളത്തിൻ്റെ നവോത്ഥാന സമരചരിത്രത്തിലെ നാഴികക്കല്ലാണ്. പഞ്ചമിക്കക്ഷരമൂട്ടാൻ മുട്ടിപ്പുല്ലായ പ്രക്ഷോഭം, മൂപ്പിലാൻ കുരീപ്പുഴ ശ്രീകുമാർ. അദ്ദേഹത്തിൻ്റെ ഈ വരികളും ഈ സംഭവത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
പറഞ്ഞത് നടത്താനുറച്ച് വെങ്ങാനൂർ എലായിലെ നെൽപ്പാടങ്ങളിലെത്തി കൃഷിപ്പണികൾ പൂർണ്ണമായും നിർത്തിവെക്കാൻ അദ്ദേഹം തൊഴിലാളികളോട് ആവശ്യപ്പെട്ടതോടെ കേരള ചരിത്രത്തിൽ സമാനതകളില്ലാത്ത കാർഷിക സമരത്തിന് പ്രാരംഭം കുറിച്ചു. കർഷകരുടെ കുടുംബങ്ങൾ പട്ടിണിയിലായിരുന്നെങ്കിലും സമരഭൂമി സജീവമായിരുന്നു. കാർഷിക സമരം നീണ്ടുപോയതോടെ ജന്മിമാരും പട്ടിണിയുടെ രുചിയറിയാൻ തുടങ്ങി. സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം നടന്ന മധ്യസ്ഥ ശ്രമങ്ങൾക്കൊടുവിൽ അയിത്തജാതിക്കാരുടെ വിദ്യാലയ പ്രവേശനത്തെ തടയില്ലെന്ന് താത്കാലികമായെങ്കിലും സമ്മതിക്കാൻ ഭൂവുടമകൾ നിർബന്ധിതരായി. ഈ ചോദ്യത്തോടൊപ്പം തന്നെ മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. സെമിനാർ സംഘടിപ്പിക്കുക എന്നതാണ്. കേരളത്തിൽ നടന്ന സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങളെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് കേരളീയ നവോത്ഥാനവും സാമൂഹിക നീതിയും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കുക എന്നതാണ് ചോദ്യം. സെമിനാറിൻ്റെ ഭാഗമായി നടത്തേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചയുണ്ടാകണം. അതിനു വേണ്ടുന്ന പ്രബന്ധ രചന നടത്തണം. സെമിനാറിന് ആവശ്യമായിട്ടുള്ള നോട്ടീസ്, പോസ്റ്റർ, ക്ഷണക്കത്ത് എന്നിവ തയ്യാറാക്കേണ്ടതുണ്ട്. സ്വാഗത പ്രസംഗം തയ്യാറാക്കണം. തുടർന്ന് പ്രബന്ധം അവതരിപ്പിക്കണം. വിഷയം കേരളീയ നവോത്ഥാനവും സാമൂഹ്യ നീതിയും. വളരെ വിപുലമായ ഒരു വിഷയമാണ് കേരളീയ നവോത്ഥാനവും സാമൂഹ്യ നീതിയും എന്നുള്ളത്. അതുകൊണ്ട് താഴെ കൊടുത്തിരിക്കുന്ന സൂചനകൾ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ കുട്ടികൾക്ക് ശേഖരിക്കാം. ഈ വിഷയത്തെ ഉപവിഷയങ്ങളായും തരംതിരിച്ച് പ്രബന്ധരചന നടത്താവുന്നതാണ്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന പിന്നോക്ക ദലിത് ജനവിഭാഗങ്ങളുടെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക ജീവിതം മൃഗതുല്യമായിരുന്നു. പൊതുവഴികളിൽ സഞ്ചാര സ്വാതന്ത്ര്യമില്ല, പൊതുകമ്പോളങ്ങളിൽ സ്വതന്ത്രമായി ക്രയവിക്രയം ചെയ്യാൻ അവകാശമില്ല, പിന്നോക്ക ദലിത് കുട്ടികൾക്ക് സ്കൂളുകളിൽ പ്രവേശനവും ഉണ്ടായിരുന്നില്ല. ജാതി നിയമങ്ങളുടെ കാർക്കശ്യം സമൂഹത്തിലെ മഹാഭൂരിപക്ഷം അവർണ മനുഷ്യരുടെ ജീവിതം ദുസ്സഹമാക്കിയ സന്ദർഭത്തിലാണ് നാരായണ ഗുരുവിൻ്റെ നേതൃത്വത്തിൽ എസ് എൻ ഡി പിയും അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ സാധുജന പരിപാലന സംഘവും രൂപം കൊണ്ടത്. സഹസ്രാബ്ദങ്ങളും നൂറ്റാണ്ടുകളും നീണ്ട അടിമത്തത്തിൻ്റെ നുകം പേറി മനുഷ്യാന്തസ്സു തന്നെ കൈമോശം വന്ന ഈ അധസ്ഥിത ജനതയ്ക്കുമേൽ നാരായണ ഗുരുവും അയ്യങ്കാളിയും ആവിഷ്കരിച്ച ആശയമൂല്യങ്ങൾ ചെന്നുപതിച്ചത് പൊള്ളുന്ന ചാട്ടുളികൾ പോലെയായിരുന്നു. ജാതിയുടെ നുകങ്ങൾ വലിച്ചെറിഞ്ഞ് മനുഷ്യത്വം വീണ്ടെടുത്ത ആ ജനകോടികൾ കേരളത്തിലെ സവർണ വാഴ്ചയ്ക്കെതിരെ പടപൊരുതി.
നവോത്ഥാന കേരളത്തിൻ്റെ ശക്തിസ്തംഭങ്ങൾ ഉജ്ജ്വലമായ മാനവ സാഹോദര്യത്തിൻ്റെയും സാമൂഹിക നീതിയുടെയും വിത്തും വളവുമിട്ടുറപ്പിച്ച നവോത്ഥാന ഭൂമികയിലാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും തുടർന്ന് അധ്യാപക കർഷക തൊഴിലാളി പ്രസ്ഥാനങ്ങളും മുളപൊട്ടിയത്. ഈ നവോത്ഥാന ഭൂമികയിൽ തന്നെയാണ് ജാതി മേധാവിത്വത്തിൻ്റെ ധർമ്മരാജ്യങ്ങളെന്ന് വാഴ്ത്തപ്പെട്ട മലബാർ, കൊച്ചി, തിരുവിതാംകൂർ പ്രദേശങ്ങളെ ലയിപ്പിച്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് ജനുവരി ഒന്നിന് ഐക്യകേരളം പിറന്നത്. നിയമവ്യവസ്ഥയെയും ഭരണഘടനയെയും ബഹുമാനിച്ച് ജീവിക്കുന്ന പൗരജനങ്ങൾ അന്ധമായ വിശ്വാസിക്കൂട്ടങ്ങളായി അധപതിച്ചാൽ കേരളവും ഒരു ഗുജറാത്തോ ഉത്തർപ്രദേശോ ആയി മാറും. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളി നിങ്ങളെ താൻ. ആചാരനൂലുകൾ പൊട്ടിക്കുകയും ചട്ടങ്ങൾ മാറ്റുകയും ചെയ്തപ്പോൾ ഒരു നവയുഗം കേരളത്തിൽ പിറന്നു. സെമിനാറിൻ്റെ പ്രബന്ധ രചനയിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. പ്രധാനപ്പെട്ട നവോത്ഥാന ശില്പികൾ ശ്രീനാരായണ ഗുരു, മന്നത്ത് പത്മനാഭൻ, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, ബ്രഹ്മാനന്ദ ശിവയോഗി, വാഗ്ഭടാനന്ദൻ, വി ടി ഭട്ടത്തിരിപ്പാട്, കുറൂളി ചേകോൻ തുടങ്ങിയ ഒരുപാട് നവോത്ഥാന നായകന്മാരുണ്ട്. അവരുടെയൊക്കെ സംഭാവന നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താം. കേരളീയ നവോത്ഥാനത്തിൻ്റെ ഭാഗമായി നട കേരളത്തിൽ നടന്നിട്ടുള്ള സംഭവങ്ങളുടെ ഒരു നീണ്ട പട്ടിക തന്നെ നമുക്ക് തയ്യാറാക്കാം. ചാന്നാർ ലഹള മുതൽ ശ്രീനാരായണ ഗുരുവിൻ്റെ അരുവിപ്പുറം പ്രതിഷ്ഠ, അതുപോലെ മലയാളി മെമ്മോറിയൽ, അയ്യങ്കാളിയുടെ വില്ലുവണ്ടി സമരം, ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കുന്നത്, കേരളത്തിൽ ബ്രഹ്മസമാജം സ്ഥാപിതമായത്, ഇങ്ങനെ ധാരാളം സംഭവങ്ങൾ നമുക്ക് ഈ പ്രബന്ധത്തിലേക്ക് കൂട്ടിച്ചേർക്കാവുന്നതാണ്. ഗുരുവായൂർ സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശന വിളംബരം എന്നിങ്ങനെ നിരവധി സംഭവങ്ങളും നമുക്ക് ഈ സെമിനാറിൻ്റെ പ്രബന്ധ രചനയ്ക്ക് നമുക്ക് കൂട്ടിച്ചേർക്കാവുന്നതാണ്. അത് നിങ്ങളുടെ സമയവും സെമിനാർ സംഘടിപ്പിക്കുന്ന സമയവും സെമിനാറിന് ഉള്ള മാർക്കിനെയും അടിസ്ഥാനമാക്കി നമുക്ക് പോയിന്റുകൾ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം.
ഇത്രയുമാണ് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.